തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും ദിവസം ബാക്കി നിൽക്കെ കൊച്ചി കോർപ്പറേഷനിലും എറണാകുളത്തും തൃപ്പൂണിത്തുറ നഗരസഭയിലും ഉൾപ്പെടെ BJP മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. എല്ലാ പ്രദേശത്തും രണ്ടാം ഘട്ട ക്യാമ്പയിനിലേക്ക് തന്നെ ഇപ്പോൾ എത്തി നിൽക്കുകയാണ് BJP. ഈ ഘട്ടത്തിൽ BJPയുടെ സിറ്റി ജില്ലാ പ്രസിഡന്റ് കെ ഷൈജു നമുക്കൊപ്പം ചേരുകയാണ്. ഷൈജു, നമസ്കാരം. എന്തൊക്കെയാണ് എറണാകുളം ജില്ലയിലെ BJPയുടെ ഒരു പ്രതീക്ഷകൾ എന്തൊക്കെയാണ്, പ്രത്യേകിച്ച് കൊച്ചി കോർപ്പറേഷൻ?
കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച് പറയുമ്പോൾ കൊച്ചി കോർപ്പറേഷൻ്റെ പരിധി എറണാകുളം മഹാനഗരത്തിലൂടെ പോയ ആളുകൾ വികസനത്തിൻ്റെ ആ ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ടച്ചിങ് അറിഞ്ഞ ആളുകളാണ്. ഇവിടെ നമ്മുടെ മെട്രോ ട്രെയിൻ കുതിക്കുന്നു, വന്ദേ ഭാരത് കുതിക്കുന്നു. കൊച്ചി കോർപ്പറേഷൻ്റെ എല്ലാ റോഡുകളിലും CSML എന്നൊരു ബോർഡ് കാണാം, കൊച്ചി സ്മാർട്ട് മിഷൻ ലിമിറ്റഡ്. ഈ കൊച്ചി സ്മാർട്ട് മിഷൻ ലിമിറ്റഡ് എന്ന് പറയുന്ന ബോർഡ് ആ കമ്പനി രൂപീകരിച്ചത് കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടു കൂടിയാണ്. കേന്ദ്ര സർക്കാരും പ്രാദേശിക ഭരണവും കൊച്ചി കോർപ്പറേഷനും സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ചെറിയൊരു വിഹിതം, 10% വിഹിതം ഇട്ടുകൊണ്ടൊരു കമ്പനിയാണത്. ആ CSML വഴിയാണ് ഇന്ന് കൊച്ചി കോർപ്പറേഷൻ എല്ലാ റോഡുകളും അല്ലെങ്കിൽ നമ്മുടെ ഫുട്പാത്തുകളൊക്കെ ഇത്രയും മനോഹരമാക്കിയിട്ടുള്ളത്. നന്നായി ടൈൽ പാകി ലൈറ്റ് ഇട്ടു, ഇതെല്ലാം ചെയ്തിരിക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സഹായത്തോടു കൂടിയാണ്. ഇന്നിപ്പോൾ എറണാകുളം നഗരത്തിൽ ജീവിക്കുന്ന ആളുകൾക്കാണ് ബാംഗ്ലൂർ ഏറ്റവും എളുപ്പത്താൻ സാധിക്കുന്നത്. വിമാനത്തിനേക്കാൾ വേഗതയിലാണ്. 7 മണിക്കൂർ കൊണ്ട് എറണാകുളത്തുള്ള ഒരാൾക്ക് പാലക്കാട് വഴി ബാംഗ്ലൂർ പോയി അദ്ദേഹത്തിന് കാര്യം നടത്താം. ആ ഒരു സാഹചര്യം ഇന്ന് എറണാകുളം മഹാനഗരത്തെ സംബന്ധിച്ചുകൊണ്ട്. ഒരുപാട് കുട്ടികൾ പഠിക്കാൻ പോകുന്നത് ബാംഗ്ലൂരാണ്. സ്വാഭാവികമായിട്ടും വന്നിരിക്കുന്ന വന്ദേ ഭാരത് എറണാകുളം പാലക്കാട് വഴിയുള്ള ബാംഗ്ലൂർ വന്ദേ ഭാരത് എറണാകുളത്ത് ഉള്ള ആളുകൾക്ക് ഭയങ്കര ഗുണകരമാണ്. ആ വിദ്യാർത്ഥികൾക്ക്, ആ കുടുംബങ്ങൾ എല്ലാം നരേന്ദ്രമോദിയെ BJP ഓർക്കുകയാണ്. 8 മന്ത്രിമാർ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ നടക്കാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ അന്ന് സ്വപ്നം കാണാൻ സാധിക്കാത്ത അത്രയും വികസന പദ്ധതികൾ ഇന്നിപ്പോൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. വികസനം വരുന്നു, വികസനം വരുന്നു എന്ന് പറയുന്നതല്ല, വികസനത്തിലൂടെ നാം സഞ്ചരിക്കുന്നു, വികസനത്തിന്റെ സുഗന്ധം നമുക്ക് ശ്വസിക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞാൻ നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു വികസന പദ്ധതികൾ അതിൽ ഏതെങ്കിലും ഒരു പങ്കാളിയാവാത്ത ഒരാൾ പോലും ഇന്ന് എറണാകുളത്തുമില്ല, ഏത് ഭാരതത്തിലെങ്ങുമില്ല. സ്വാഭാവികമായിട്ടും ആ ഒരു വികസന പ്രതീക്ഷ തന്നെയാണ്, ആ ഒരു വികസന കാഴ്ചപ്പാട് തന്നെയാണ് കൊച്ചി കോർപ്പറേഷനും എറണാകുളത്തും BJP മുന്നോട്ട്, NDA മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒരു ഗുണമുണ്ടാവും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. മറുവശത്ത് ഇടതുപക്ഷവും വലതുപക്ഷവും, ഇന്ന് കൊച്ചി കോർപ്പറേഷൻ ഭരിക്കുന്നത് LDF ആണ്, ഇടതുപക്ഷമാണ്. ഈ വികലമായിട്ടുള്ള രാഷ്ട്രീയ സമീപനങ്ങൾ, വികലമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, നഗരത്തെക്കുറിച്ച് മറ്റു ശരിയായ കാഴ്ചപ്പാടില്ല, വികസന സങ്കല്പങ്ങളില്ല. ഒരു വെള്ളക്കെട്ടുണ്ടായാലും മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം എങ്ങോട്ടാണ് ഒഴുകേണ്ടതെന്ന് പോലും അറിയാത്ത എഞ്ചിനീയറിംഗ് വിഭാഗം. ഇത്രയും മോശമായിട്ടുള്ളൊരു പ്രദേശം എനിക്ക് തോന്നുന്നു വേറെ എങ്ങുമില്ല. ഒരു അരമണിക്കൂർ മഴ പെയ്താൽ എറണാകുളം നഗരത്തിൻ്റെ മുഴുവനും ശ്വാസം മുട്ടുന്നതിന് അത്രയും വലിയ ബ്ലോക്കാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വെള്ളം ഒഴുകി പോകാൻ സാധിക്കുന്നില്ല. ചുറ്റിനും ഒരു വശത്ത് അറബിക്കടൽ പോകുന്നു, ഇപ്പുറത്ത് വേമ്പനാട്ടുകായൽ വീരൻപുഴ ഉൾപ്പെടെയെല്ലാം ഒഴുകിക്കൊണ്ടിരിക്കുന്നു, അപ്പുറത്ത് പെരിയാർ. ഇത്രയും വെള്ളം ഒഴുകി പോകാൻ ഇത്രയും സാഹചര്യം ഉണ്ടായിട്ട് വെള്ളക്കെട്ടുകൊണ്ട് അതിൻ്റെ ദുരന്തം പേറുന്ന ഒരു ജനത ഈ മെട്രോ നഗരത്തിൽ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. പിന്നെ ഈ കാണയിൽ നിന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ കാണയിൽ നിന്നും ഓടയിൽ നിന്നുമുള്ള ഈ മാലിന്യങ്ങൾ, എനിക്ക് മനുഷ്യ വിസർജ്യം പോലും മഴക്കാലത്ത് ഇങ്ങനെ ഒഴുകി നടക്കുന്നത് എന്ന് പറയുന്ന വളരെ മലീമസമായ തോടുകളെ പോലെയാണ് നമ്മുടെ പല റോഡുകളും. അന്ന് റോഡാണോ തോടാണോ എന്നറിയാൻ പറ്റാത്ത അത്രയും മോശമായിട്ടൊരു സാഹചര്യമാണ് ഈ എറണാകുളം മഹാനഗരത്തിലുള്ളത്. എറണാകുളം KSRTC stand, Ernakulam KSRTC സ്റ്റാൻഡിൽ സ്വിമ്മിംഗ് പൂളാണോ എന്ന് മഴക്കാലത്ത് പോയി നോക്കി നമുക്ക് കാണേണ്ടി വരും. അത്രയും മോശമായിട്ടുള്ള ഒരു അടിസ്ഥാന സൗകര്യ മേഖലകളിൽ ഒരു വികസനവും എത്താത്ത ഒരു മെട്രോ നഗരമാണ് എറണാകുളം മഹാനഗരം എന്ന് പറയുന്നത്. അതുകൊണ്ട് ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നു. നരേന്ദ്രമോദി സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടു കൂടിയുള്ള പദ്ധതികൾ നമ്മുടെ ഈ നാടുകളിൽ, നമ്മുടെ റോഡുകളിൽ, നമ്മുടെ ഇടത്തോടുകളിൽ, ഇട റോഡുകളിൽ അല്ലെങ്കിൽ മറ്റു പ്രദേശങ്ങളിലൊക്കെ കൊണ്ടുവരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. ജനൌഷധി കേന്ദ്രങ്ങൾ ഏതാണ്ട് 32ഓളം ജനൌഷധി കേന്ദ്രങ്ങൾ ഈ നഗരത്തിന് ചുറ്റുപാടുമായിട്ട് നിൽക്കുകയാണ്. ആളുകൾക്ക് നിസ്സാര കാശിന് മരുന്ന് വയ്ക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ വെൽനസ് സെൻ്ററുകൾ, പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളും വെൽനസ് സെൻ്ററുകളും ഒക്കെ ഉള്ളത് നമ്മുടെ പ്രദേശത്താണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം എന്താ പറയുന്ന ചർച്ചയാവാൻ പോകുന്നത് തെരഞ്ഞെടുപ്പ് സമയത്താണ്. ഇതിപ്പോൾ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം. അതോടൊപ്പം നമ്മുടെ കൗൺസിലർമാരെ മാറ്റിറക്കുമ്പോൾ ഞങ്ങൾക്കിപ്പോൾ 5 കൗൺസിലർമാരാണുള്ളത്. നമ്മുടെ കൊച്ചി കോർപ്പറേഷനകത്ത് 5 കൗൺസിലർമാരാണുള്ളത്. ഈ 5 കൗൺസിലർമാരുടെ വാർഡിൽ ഞങ്ങൾ നടത്തിയിട്ടുള്ളത് കൊച്ചിൻ കോർപ്പറേഷൻ ഞങ്ങൾക്ക് ആവശ്യമായ ഫണ്ട് നിരസിച്ചിട്ട് പോലും ഞങ്ങളുടെ പല പദ്ധതികൾക്കും കൊച്ചിൻ കോർപ്പറേഷൻ മേയർ ഉൾപ്പെടെയുള്ള ആളുകൾ അല്ലെങ്കിൽ പല ഫണ്ട് അലോട്ട് ചെയ്യേണ്ട വകുപ്പ് ഞങ്ങൾക്ക് ഫണ്ട് തരാഞ്ഞിട്ട് പോലും കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ പല പൊതുമേഖലാ സ്ഥാപനങ്ങളും CSR fund ഉപയോഗിച്ചുകൊണ്ട് പൂർത്തീകരിച്ചിട്ടുള്ള നിരവധി പദ്ധതികളുണ്ട്. അപ്പോൾ ആ പദ്ധതികളെല്ലാം അതിൻ്റെ എല്ലാം ഫോട്ടോയും വീഡിയോസും എടുത്തുകൊണ്ട് ഞങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. മറ്റു സ്ഥലങ്ങളിൽ നടത്താൻ സാധിക്കാത്ത ഒരുപാട് പദ്ധതികൾ കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടു കൂടി BJP കൗൺസിലർമാർക്ക് നടത്താൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വികസന നേട്ടം ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.
ഈ കൊച്ചി കോർപ്പറേഷൻ്റെ തൊട്ടടുത്ത് തന്നെ കിടക്കുന്ന പ്രദേശമാണ് തൃപ്പൂണിത്തറ നഗരസഭ, രാജനഗരി അല്ലെങ്കിൽ നഗരസഭ എന്ന് പറയുന്നത്. ഈ തൃപ്പൂണിത്തറ നഗരസഭ കഴിഞ്ഞ തവണ നമുക്ക് വളരെ ചെറിയൊരു കപ്പിനും ചുണ്ടിൻ്റെ ഇടയിൽ നഷ്ടപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം.
17.
ഇത്തവണ തൃപ്പൂണിത്തറ നഗരസഭ പിടിക്കാൻ കഴിയുമോ?
തീർച്ചയായിട്ടും തൃപ്പൂണിത്തുറയെ സംബന്ധിച്ച് യാതൊരു ആശങ്കയും വേണ്ട. മിന്നുന്ന വിജയമായിരിക്കും തൃപ്പൂണിത്തുറയിൽ വരാൻ പോകുന്നത്. BJP സംബന്ധിച്ച് വലിയ വിജയപ്രതീക്ഷയുള്ളൊരു ക്ഷേത്ര നഗരമാണ് തൃപ്പൂണിത്തുറ എന്ന് പറയുന്നത്. അവിടെ ജനങ്ങൾ രണ്ട് മുന്നണിയും കൊണ്ട് മടുത്തിരിക്കുകയാണ്. ഒരു വികസനം എത്താത്തൊരു കൊച്ചി രാജാവ് നിർമ്മിച്ചിട്ടുള്ള പാലങ്ങളും റോഡുകളും അല്ലെങ്കിൽ കെട്ടിട സമുച്ചയമല്ലാതെ യാതൊന്നും തന്നെ അവിടെ നിർമ്മിച്ചിട്ടില്ല എന്നുള്ളതാണ് തൃപ്പൂണിത്തുറ ജനം അനുഭവിക്കുന്ന അല്ലെങ്കിൽ വേദനയോടുകൂടി കാണുന്ന സംഭവം. അതോടൊപ്പം രണ്ട് മാളുകൾ, ഷോപ്പിംഗ് മാളുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇന്നും ഒരു സ്മാരകമായിട്ട് ആ ഷോപ്പിംഗ് മാളുകൾ തൃപ്പൂണിത്തുറ നഗരസഭയുടെ ഒരു സ്മാരകമായിട്ട് നിലനിൽക്കുകയാണ്. തുറന്നു കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതിന് ബലക്ഷയമുണ്ടായോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതെല്ലാം ജനങ്ങളുടെ നികുതിപ്പണമാണ്. തൃപ്പൂണിത്തുറയിലെ ആളുകൾ ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടിട്ടുള്ളത് തൃപ്പൂണിത്തുറയ്ക്കും മാത്രമായിട്ടുള്ള ഒരു മാലിന്യ നിർമ്മാർജ്ജന യൂണിറ്റ്, അതിനുള്ള സ്ഥലമൊക്കെ ഉണ്ട് അവിടെ. അതുപോലെ തണ്ണീർച്ചാൽ പദ്ധതി, ആ ഒരു പാർക്കിൻ്റെ ആ ഒരു ശോചനീയാവസ്ഥ, ഒരുപാട് കാര്യങ്ങൾ അത് പറയാൻ സാധിക്കുന്നു. ഇതെല്ലാം ഒരു ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു. കുടിവെള്ളത്തിൻ്റെ വിഷയമാണെങ്കിലും റോഡുകളുടെ വികസനമാണെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടു കൂടി അല്ലാതെ ഇതൊന്നും നടപ്പാക്കാൻ സാധിക്കുകയില്ല എന്നൊരു ബോധ്യം പൊതുവെ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളത്. കാരണം സംസ്ഥാന സർക്കാരിൽ പണമില്ല. ഈ ശമ്പളം കൊടുക്കാൻ അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ ധനകാര്യ വകുപ്പിൻ്റെ മുൻപിൽ പോയി കൈനീട്ടേണ്ട ഒരു ഗതികേട് ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് ആ ഒരു സാഹചര്യം ജനങ്ങൾ മനസ്സിലാക്കിയതുകൊണ്ട് BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്യുമെന്നുള്ളത് തന്നെയാണ്. തൃപ്പൂണിത്തുറ എന്ന് പറയുന്ന പൂജ ക്രിക്കറ്റ് ഉൾപ്പെടെയുള്ള രാജാവിൻ്റെ കാലഘട്ടത്തിലുള്ളതാണ്. പൂജ ക്രിക്കറ്റ് ക്ലബ്ബ് ഉൾപ്പെടെയുള്ള കളിയെ, സ്പോർട്സിനെ സ്നേഹിക്കുന്ന, ക്രിക്കറ്റിനെയും ഫുട്ബോളിനെയൊക്കെ സ്നേഹിക്കുന്ന എല്ലാ തലമുറയിൽപ്പെട്ടയും യങ് ഉണ്ട്, എന്താ പറയുക, യൂത്ത്സ് ഉണ്ട്, അതുപോലെ വൃദ്ധന്മാരുൾപ്പെടെയുള്ള ആളുകൾ, അങ്ങനെയുള്ള ഒരു വലിയൊരു നിര ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു നല്ലൊരു കളിസ്ഥലമില്ല, ഒരു നല്ലൊരു ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ട് പോലും ഇല്ലാത്തൊരു പ്രദേശം എന്ന് തൃപ്പൂണിത്തുറയിലെ സംബന്ധിച്ചാണ്. അപ്പോൾ അത് ഈ തെരഞ്ഞെടുപ്പ് ചർച്ചയാവും. ജനങ്ങളോട് ഞങ്ങളിത് പറയുകയാണ്, നമുക്കൊരു കളിസ്ഥലം ആവശ്യമാണ്, നല്ല സഞ്ചരിക്കാൻ ആവശ്യമാണ്, നല്ല റോഡുകൾ ആവശ്യമാണ്. അവിടെ തൃപ്പൂണിത്തുറ അത്തച്ചമയം കൊണ്ട് പേര് കേട്ടിട്ടുള്ള പെരുമയാർന്നിട്ടുള്ള ആ കൊച്ചി, നമ്മൾ തൃപ്പൂണിത്തുറയുടെ ആ ഒരു പാരമ്പര്യം ഉൾക്കൊള്ളുന്ന, ആ തനിമ ഉൾക്കൊള്ളുന്ന വികസനം കൊണ്ടുവരാൻ വേണ്ടി BJP പ്രതിജ്ഞാബദ്ധമാണ് ഞങ്ങൾ പറയുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടും ഞങ്ങൾ നടപ്പാക്കും. ഞങ്ങൾ അതിനുവേണ്ട പ്രൊജക്റ്റുകൾ നൽകിക്കഴിഞ്ഞു. ഞങ്ങൾ അവിടുത്തെ വികസിത തൃപ്പൂണിത്തുറ എന്ന് പറയുന്ന ചർച്ചയിൽ ബഹുമാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ RAJEEVCHANDRASEKHAR വന്നതാണ്. അദ്ദേഹം അന്ന് വന്ന് ആ തൃപ്പൂണിത്തുറയിലെ പൗരപ്രമുഖന്മാരോട് സംസാരിച്ചു. നിരവധി അവരുടെ ആശയങ്ങളും അവരുടെ പ്രതീക്ഷകളൊക്കെ ഞങ്ങളത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള മാനിഫെസ്റ്റോയും ഞങ്ങളവിടെ ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം. വികസനം എന്ന കാഴ്ചപ്പാടോട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറയിലും ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത്. അതുകൊണ്ട് വലിയ വിജയപ്രതീക്ഷയാണ്. വലിയ വിജയപ്രതീക്ഷ എന്ന് പറഞ്ഞാൽ 3-ൽ 2 ഭൂരിപക്ഷം ഉണ്ടാവും തൃപ്പൂണിത്തുറയെ സംബന്ധിച്ച്, യാതൊരു സംശയവും വേണ്ട.
എന്തായാലും വലിയ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് എറണാകുളത്തും പ്രത്യേകിച്ച് കൊച്ചി കോർപ്പറേഷനിലും തൃപ്പൂണിത്തുറ നഗരസഭയിലും BJPയും NDAയും നീങ്ങുന്നത്. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ നിതിൻ ഇ കെയോടൊപ്പം അർജുൻ സി വനജ്.